ബ്രിട്ടനിലെ ഒരു ക്രിസ്ത്യൻ രാജാവിന്റെ മകളായിരുന്നു ഉർസുല. അക്കാലത്തെ സെനറ്റർ ആയ ക്ലെമാറ്റിയൂസ് കൊളോണിലെ രക്തസാക്ഷിത്വം വരിച്ച ഒരു കൂട്ടം കന്യകമാരുടെ ആദരണാർത്ഥം അവിടുത്തെ ഒരു പള്ളി പുതുക്കിപ്പണിതു. തങ്ങളുടെ നാമധേയത്തിൽ ഒരു പള്ളി പണിയുവാൻ മാത്രം അവർ വളരെയേറെ ആദരിക്കപ്പെടുന്നവരായി കാണാം. ഒരു വിജാതീയ രാജകുമാരനുമായുള്ള തനിക്കിഷ്ടമില്ലാത്ത വിവാഹ ഉടമ്പടിയിൽ നിന്ന് മൂന്നു വർഷത്തെ സാവകാശം വാങ്ങിച്ച വിശുദ്ധ പതിനൊന്നായിരത്തോളം കന്യകമാരുമായി റിനെ മുതൽ ബാസെ വരെയും സ്വിറ്റ്സർലാൻഡിലേക്കും അവിടെ നിന്ന് റോമിലേക്കും ഒരു കടൽ യാത്ര നടത്തി. തിരികെ വരുന്ന വഴിക്ക് ഏതാണ്ട് നാനൂറ്റി അമ്പത്തി ഒന്നിൽ വിജാതീയരുടെ മുഖ്യനെ വിവാഹം കഴിക്കുവാൻ വിശുദ്ധയ്ക്ക് മേൽ സമ്മർദ്ദമുണ്ടായി. എന്നാൽ യേശുവിനെ ത്യജിച്ചുള്ള ഒരു ജീവിതം തനിക്കില്ല എന്ന് അവൾ പ്രഖ്യാപിച്ചു. വിവാഹത്തിന് വിസമ്മതിച്ചുവെന്ന കാരണത്താൽ കുപിതരായ വിജാതീയർ ഉർസുലയെയും കൂട്ടുകാരെയും ക്രൂരമായി കൊലപ്പെടുത്തി. മറ്റൊരു ഐതിഹാസ്യമനുസരിച്ച് ക്ലെമൻസ് മാക്സിമസ് ചക്രവർത്തി ബ്രിട്ടനും ഗൗളും ആക്രമിച്ചപ്പോൾ ധാരാളം ബ്രിട്ടീഷുകാരും സൈനികരും അമേരിക്കയിലേക്ക് കുടിയേറുകയും അവിടെ സ്ഥിരതാമസമാക്കുകയും ചെയ്തു. കുടിയേറ്റക്കാരുടെ ഭരണാധികാരിയായ സിനാൻ മീരിയോഡോഡ് കോൺവാളിലെ രാജാവായ ദിയോനോസിനോട് കന്യകകളെ ആവശ്യപ്പെടുകയും അതിൻ പ്രകാരം ദിയോനോസ് തന്റെ മകളായ ഊർസുല പതിനായിരത്തോളം കുലീന കന്യകകളെയും അറുപതിനായിരത്തോളം സാധാരണ കന്യകകളെയും അയച്ചു. യാത്രാമധ്യേ അവരുടെ കപ്പൽ വ്യൂഹം തകർക്കപ്പെടുകയും സകലരും കൊല്ലപ്പെടുകയും ചെയ്തുവെന്നും പറയപ്പെടുന്നു. ക്രിസ്തുവിനോട് ചേർന്ന് വിശുദ്ധിയിൽ ജീവിക്കുവാൻ ജീവിതത്യാഗം ചെയ്ത വിശുദ്ധ ഊർസുലായുടെയും സഹവിശുദ്ധരുടെയും മാധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാം.